എല്ലാരും ഓണത്തിരക്കിലായിരിക്കും അല്ലേ?
അപ്പോൾ ഞങ്ങളുടെ ഓണം സീരീസ് ഇന്ന് മുതൽ തുടങ്ങുകയാണ്. ആദ്യം ഞങ്ങൾ കടുമാങ്ങ ഉണ്ടാക്കാം. മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ ഒരു അര കിലോ മാങ്ങയാണുള്ളത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം.
ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. നമുക്ക് പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഏറെ നല്ലെണ്ണ വേണം, കാരണം ഇതിന് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അതുകൊണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല.
എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം.
വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇടാം. മാങ്ങയും ഈ മുളക് പൊടിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് പുരട്ടി വെച്ചിരുന്നത് കൊണ്ട് ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്.
നമ്മുടെ കടുകുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മറ്റൊരു റെസിപ്പിയുമായി ഞങ്ങൾ വീണ്ടും വരാം. ബൈ.
ബൈ.